അസ്സലാമു അലൈക്കും.
وعليكم السلام ورحمة الله.
كيف حالك؟
الحمد لله. ليش انت هني؟
നമ്മൾ ഒരു മലയാളിയാണ്.
آه.
നമ്മൾ ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് ലേ ഷീജി അൻത ഹെനാന്ന് ചോദിക്കാൻ പാടില്ല.
امم
അതിനർത്ഥം നീ എന്തിനാ അവിടെ വന്നതെന്നുള്ള.
امم
ചോദിക്കുന്ന സമയത്ത് ഐ ഖിദ്മ, ഐ ഖിദ്മ എന്താ ചോദിക്കാം, ഐ ഖിദ്മ.
أي أي خدمة.
ഇത്തരത്തിൽ ഒരു യൂസേജ് അറബി ഭാഷയിൽ നമുക്ക് റെസ്പെക്റ്റോട് കൂടിയിട്ട് പലയിടങ്ങളിലായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ റെസ്പെക്റ്റ് ഇല്ലാത്തൊരു ശൈലിയിൽ നിന്ന് മാറി കൃത്യതയാർന്ന അറബി ഭാഷ നേരിട്ടൊരാളിൽ നിന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അതിന് വേണ്ടിയിട്ട് Arabic Uni Academy ഇതാ ഖത്തറിലുണ്ട്. മാർച്ച് ഒന്ന് രണ്ട് തീയതികളിൽ ഓഫ്ലൈനായിട്ടും തുടർന്ന് മുപ്പത് ദിവസം ഓൺലൈനായിട്ടുള്ള ഒരു പ്രാക്ടീസുമാണ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. ഈ ഓൺലൈൻ പ്രാക്ടീസ് എന്ന് പറയുന്നത് നാറ്റീവ് അറബ്സ് ഉൾപ്പെടെയുള്ള ആളുകളോടാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു പ്രാക്ടീസിനോടൊപ്പം എവിടെയാണ് ഇത് നടക്കുന്നതെന്നല്ലേ, ഖത്തറിലെ ദോഹ അൽസദ് മെട്രോ സ്റ്റേഷൻ്റെ അടുത്തുള്ള the avenue ഹോട്ടലിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രോഗ്രാം. ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒരു വെന്യൂ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾക്കൊന്നുമില്ല, നാൽപ്പത് ആളുകൾക്കാണ് നമ്മൾ പഠനത്തിന് അവസരം ഒരുക്കിയിട്ടുള്ളത്. രണ്ട് ദിവസത്തിൽ അറബി സംസാര ഭാഷയുടെ കൃത്യതയാർന്ന മാന്യമായ ഒരു ശൈലിയാണ് നമ്മൾ പഠിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നക്കുൻ മഅക്കും ഹത്താ തുഹസലൂന നതീജ ഇൻഷാ അല്ലാഹ്. ജസാക്കുമുല്ലാഹ് കുല്ല ഖൈർ. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.